Hi friends, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ക്വിസ് മോക്ക് ടെസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Leo Tolstoy, Ramakrishna Pillai, Mahadev Desai. ഉത്തരം മഹാദേവ് ദേശായി. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിതയുടെ പേരെന്താണ്? ചിത്രയോഗം, എൻ്റെ ഗുരുനാഥൻ, ബദരവിലാപം. ഉത്തരം എൻ്റെ ഗുരുനാഥൻ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് ഗാന്ധിജിയുടെ മരണശേഷം അഭിപ്രായപ്പെട്ടതാരാണ്? മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, സി രാജഗോപാലാചാരി. ജവഹർലാൽ നെഹ്റു. സത്യാഗ്രഹ സഭയുടെ സ്ഥാപകൻ ആരാണ്? Leo Tolstoy, Mahatma Gandhi, Jawaharlal Nehru. ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ബൈബിൾ, മഹാഭാരതം, ഭഗവത്ഗീത. ഉത്തരം ഭഗവത്ഗീത. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ച വർഷം? 1937, 1935, 1936. ഉത്തരം 1937. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Indian Opinion, Harijan, National Herald. ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചതാര്? Rabindranath Tagore, J.P. Kripalani, Kasturba Gandhi. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്? 3 തവണ, 2 തവണ, 1 തവണ. ഉത്തരം 1 തവണ. വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പദവി നൽകിയതാര്? മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാമകൃഷ്ണപിള്ള. ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ഉപ്പ് സത്യാഗ്രഹം, ചമ്പാരൻ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം. ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയിൽ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? 78, 77, 76. ഉത്തരം 78. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പ്രസിദ്ധീകരിച്ച വർഷം? 1926, 1927, 1928. ഉത്തരം 1927. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയെ ശ്രീരാമന്റെ ലങ്കയാത്രയുമായി ഉപമിച്ചതാരാണ്? മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം മോത്തിലാൽ നെഹ്റു.
മഹാത്മാഗാന്ധി ആൻഡ് ബീഹാർ എന്ന പുസ്തകം എഴുതിയതാര്? കിരൺ ദേശായി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, രവീന്ദ്രനാഥ ടാഗോർ. ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു, കാനിങ് പ്രഭു, റിപ്പൺ പ്രഭു. ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്, യേശു ക്രിസ്തു, മഹാദേവ് ദേശായി. ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.